പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യമുള്ള ഏകദൈവത്തിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. നമ്മളിന്ന് അല്പസമയം പറയുന്ന വിഷയം സുറിയാനി സഭയുടെ ശ്രേഷ്ഠതയെക്കുറിച്ചാണ്. ഈ സഭ അതിശ്രേഷ്ഠമായ സഭയാണ്. അതുകൊണ്ടാണ് പരുമല തിരുമേനി തൻ്റെ ഉടമ്പടി പത്രത്തിൽ ഇപ്രകാരം എഴുതി വച്ചത്: അന്ത്യോക്യ സിംഹാസനത്തെ മറക്കുമ്പോൾ സ്വയം ഉരിയപ്പെടുമെന്ന് തിരുമേനി രജിസ്റ്റർ ചെയ്ത ഉടമ്പടിയിൽ എഴുതി വച്ചു. അതുപോലെ തന്നെ മതോപദേശസാരം എന്ന പുസ്തകത്തിൽ അന്ത്യോക്യ സിംഹാസനമാണ് പൗരോഹിത്യത്തിൻ്റെ ഉറവിടമെന്ന് എഴുതി വെച്ചു. ഈ സഭ രക്തസാക്ഷികളുടെ സഭയാണ്. സഭയുടെ പ്രാർത്ഥനകൾ ഓരോന്നും വളരെ അർത്ഥവത്തും വളരെ ഭംഗിയുള്ളതും ശ്രേഷ്ഠമായതും അമൂല്യമായതുമാണ്. സഭയുടെ പ്രാർത്ഥനകൾ ഓരോന്നും അതിമനോഹരമാണ്. നമ്മൾക്ക് വളരെ സന്തോഷം നൽകുന്നതും സമാധാനം നൽകുന്നതുമാണ് സഭയുടെ പ്രാർത്ഥനകൾ. ഇവിടെ അതിനെക്കുറിച്ച് ഈ പുസ്തകത്തിൽ ശീമ നമസ്കാരത്തെക്കുറിച്ച് എഴുതി വച്ചിരിക്കുന്നത് നമുക്ക് വായിക്കാം. സ്തുതി ചൊവ്വാക്കപ്പെട്ട സുറിയാനി സഭയുടെ ആരാധനകളും പ്രാർത്ഥനകളും ശുശ്രൂഷകളും ദൈവകരുണ ലഭിക്കുവാൻ പര്യാപ്തമായവയാണ്. ഇവയുടെ ഉപയോഗം നമ്മെ ഭൗമിക ലോകത്തിൽ നിന്ന് നമ്മെ സ്വർഗീയരാക്കുവാൻ കഴിയുന്നവയാണ്. ഈ സീമാ നമസ്കാരത്തെക്കുറിച്ച് എഴുതി വച്ചേക്കുന്നതാണ്. അതിനുശേഷം താഴോട്ട് വരുമ്പോൾ അവിടെ ഒത്തിരി കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് എഴുതി വച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും താഴത്തെ ഖണ്ഡികയിൽ എഴുതിയേക്കുവാണ്. AD 521 ജീവിച്ചിരുന്ന സ്രൂഗിലെ മോർ യാക്കോബ് ഇപ്രകാരം പറയുന്നു: കർത്താവേ, ഇതാ പള്ളികളിൽ നിന്നും ദേറാകളിൽ നിന്നും നിന്റെ മഹത്വം പൊയ്പോകുവാനുള്ള കാലം സമീപിച്ചിരിക്കയാൽ അവയെക്കുറിച്ച് നിനക്ക് സഹതാപം തോന്നണമേ. നൂറ്റാണ്ടുകളായി സന്യാസ മഠങ്ങളിലിരിക്കുന്ന ഈഹീദയക്കാരും പർവ്വതങ്ങളിലിരിക്കുന്ന ആബീലന്മാരും പാറയുടെ വിള്ളലുകളിലിരിക്കുന്ന ഋഷികളും ഗുഹകളിലിരിക്കുന്ന താപസന്മാരും ഓനുവായർ ധ്യാനത്തിലും മനനത്തിലുമിരുന്ന് എഴുതിയ പ്രാർത്ഥനകൾ പരിശുദ്ധ സഭ നമുക്ക് ക്രമീകരിച്ച് തന്ന ചിട്ടയായ രീതിയിലൂടെ നമുക്ക് ഉച്ചരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി ശക്തി സംഭരിക്കുവാൻ ഇടയാകട്ടെ എന്ന് എഴുതി വച്ചിട്ടുണ്ട്. ഇത്രയും ശ്രേഷ്ഠമായ പ്രാർത്ഥനകളാണ് അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്ന് പിതാക്കന്മാർ വളരെ ത്യാഗങ്ങൾ സഹിച്ച് സംരക്ഷിച്ച് കൈമാറി തന്നത്.
ഇന്ന് അന്ത്യോക്യ സിംഹാസനത്തിൻ്റെ പിതാക്കന്മാർ കൈമാറി തന്ന പ്രാർത്ഥനകൾ പലരും ഉപയോഗിക്കുന്നുണ്ട്. ഒരിക്കൽ പോലും അതിനെ അവർ വിമർശിക്കാറില്ല, എടുത്തതിനെ കുറിച്ചൊന്നും പറയാറില്ല. വളരെ സ്നേഹത്തോടെയാണ് സഭയുടെ പിതാക്കന്മാരെല്ലാം അതിനെ കാണുന്നത്. പക്ഷേ ഇത് ഉപയോഗിക്കുന്നവർ തിരുത്തി, ഇത് ഇവർക്ക് ആകാശത്തു നിന്ന് കിട്ടിയതാണ്, നേരിട്ട് കിട്ടിയതാണ്, ഇവർ തന്നെ ഇരുന്ന് എഴുതിയതാണ്. ഇപ്പം പലതും തിരുത്തുകയും ചെയ്യുകയാണ്. സത്യത്തിൽ സുറിയാനി പിതാക്കന്മാർ ഈ കൈമാറിക്കൊടുത്ത പ്രാർത്ഥനകൾക്ക് ഇന്ന് ഒരിക്കലും വില പറയാൻ പറ്റാത്ത അത്ര മൂല്യമുള്ളതാണ്. ഒരിക്കൽ പോലും അവർ ഒന്നിനും കണക്ക് പറഞ്ഞിട്ടില്ല, ഒന്നും ആഗ്രഹിച്ചിട്ടില്ല. ഇങ്ങോട്ട് തന്നതേ ഉള്ളൂ. ഇങ്ങോട്ട് തന്നത് മാത്രമാണ് സഭയുടെ നമ്മുടെ കൈകളിലുള്ളത്. നമുക്ക് സ്വന്തമായിട്ടെന്ന് ഇവിടെ ഇപ്പം ചിലർ പറയുന്നുണ്ട്. ഇപ്പം അവർ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ ആകെയുള്ളത് ചിരട്ടക്കരി മാത്രമേ ഉള്ളൂ. പിന്നെ വേറെ എന്തോ ഉള്ളതെന്ന് അറിയത്തില്ല. അവരുടെ അംശവസ്ത്രങ്ങളും അവരുപയോഗിക്കുന്ന പ്രാർത്ഥനകളും എല്ലാ ക്രമങ്ങളും സഭ കൈമാറി കൊടുത്തതാണ്. പിന്നെ എനിക്ക് എൻ്റെ സഭയുടെ പിതാക്കന്മാരോടുള്ള സ്നേഹം എത്ര മാത്രം അനുസരണയുള്ളവരാണ് അവരെന്നുള്ളതാണ്. സഭയുടെ വിശ്വാസത്തെ പാലിക്കുന്നതിലും സംരക്ഷിക്കുന്നതിലും വളരെ പ്രതിസന്ധികൾ ഉള്ള സമയത്തും അവർ ത്യാഗം സഹിച്ച് സഭയുടെ വിശ്വാസം സംരക്ഷിക്കാനായിട്ട് പൊരുതി നിൽക്കുന്നു. നമ്മൾ മുളന്തുരുത്തി പള്ളിയിലെല്ലാം കണ്ടതാണ് തിരുമേനിമാരെ വലിച്ചിഴച്ചുകൊണ്ട് പോകുന്നത്. അനുസരണമാണ് ഞങ്ങളുടെ തിരുമേനിമാരെ ഏറ്റവും ശ്രേഷ്ഠരാക്കി മാറ്റുന്നത്. ആ അന്ത്യോക്യ സിംഹാസനത്തോടുള്ള കൂറും വിധേയത്വവും അവർ എന്നും മുറുകെ പിടിക്കുന്നു. ഇത് ഇല്ലാതെയാക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം ദൈവം അവർക്ക് കൂടുതൽ ശക്തി പകരുന്നു. അപ്പം ആ വിശ്വാസം സംരക്ഷിക്കാൻ അവർ അനുസരണയോടെ നിൽക്കുന്നു. അതാണ് എൻ്റെ സഭയുടെ തിരുമേനിമാർക്കും വൈദികർക്കും അതുപോലെ തന്നെ അൽമായർക്കുമുള്ള ഏറ്റവും വലിയ ശ്രേഷ്ഠത. ഞങ്ങളുടെ അപ്പച്ചന്മാരും അവരെല്ലാവരും ഞങ്ങളെ പഠിപ്പിക്കുന്നതും അത് തന്നെയാണ്, അന്ത്യോക്യ സിംഹാസനത്തോടുള്ള സ്നേഹം. അത് ആർക്കും തകർത്ത് കളയാൻ പറ്റുന്നതല്ല. ഇന്ന് വ്യാജ പുസ്തകങ്ങളുണ്ടാക്കിയും വ്യാജ ഡോക്യുമെൻറ്റുകളുണ്ടാക്കിയും പല രീതിയിലും സഭയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ സത്യമായ ചരിത്രവും കാര്യങ്ങളും പഠിക്കുമ്പോൾ നമുക്കത് അടുത്ത തലമുറയ്ക്ക് കൈമാറാനായിട്ട് സാധിക്കും. കോടതിയല്ലല്ലോ നമുക്ക് പൗരോഹിത്യം തന്നത്. കോടതിയിൽ പട്ടം കിട്ടാൻ നേരത്ത് അവിടെ അന്ത്യോക്യ സിംഹാസനത്തിൽ പോയി വാങ്ങുകയും അതിനുശേഷം എല്ലാ അധികാരവും കിട്ടിക്കഴിയുമ്പോൾ കോടതിയെ സമീപിച്ച് അത് വിധി മേടിക്കുകയും ചെയ്യുന്നത് എത്ര ഭോഷത്വമാണ്. അനുസരണമാണ് ഏറ്റവും വലിയ കാര്യം. കിട്ടിയതിന് നന്ദിയുള്ളവരായിരിക്കുക, ഇളിച്ച് തെറി പറയാതിരിക്കുക. വളരെ മോശമായ രീതിയിലാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഇത്രയും ശ്രേഷ്ഠമായ വിശ്വാസം ഓരോ പ്രാർത്ഥനയിലൂടെയും നമ്മൾ കാണുന്നു, കേൾക്കുന്നു. ഇതെല്ലാം ഈ പിതാക്കന്മാർ എഴുതി കൈമാറി തന്നതാണ് ഈ പ്രാർത്ഥനകളെല്ലാം. ദാണ്ടദക്സിയാണ്. അതുപോലെ തന്നെ കുർബാനയിൽ ഉപയോഗിക്കുന്ന ക്രമങ്ങളുണ്ട്, യാമപ്രാർത്ഥനയുടെയും ഒരുപാട് ക്രമങ്ങളുണ്ട്. ഓരോ പ്രാർത്ഥനയും വളരെ ശ്രേഷ്ഠമാണ്. ഇതെല്ലാം പിതാക്കന്മാർ ദാനമായി കൈമാറുന്നതാണ്. ഇത് നിങ്ങൾ പ്രസംഗിച്ചും വിറ്റുമാണ് ഈ മറുതലിപ്പ് പറയുന്നവർ വലിയ സമ്പത്തുണ്ട് എന്നൊക്കെ പറയുന്നില്ലേ, അതെല്ലാം ഈ പാവപ്പെട്ട സാധുക്കളായ പിതാക്കന്മാർ കൈമാറി തന്ന വിശ്വാസം വിറ്റിട്ടാണ്. അവർ വിശ്വാസം വിറ്റില്ല, അവർ സത്യത്തെ വിറ്റില്ല, അവരൊന്നും നേടിയില്ല. അവർ സൗജന്യമായിട്ട് തന്നെയാണെല്ലാം കൊടുത്തത്. അത് നമുക്ക് ദയറാകളെക്കുറിച്ചും സുറിയാനി പിതാക്കന്മാരെക്കുറിച്ചും പഠിക്കുമ്പോൾ മനസ്സിലാകും. ഇന്ന് അതിനെക്കുറിച്ച് ഒരുപാട് പേർ, ഒരുപാട് യുവാക്കൾ പഠിക്കുന്നുണ്ട്. എനിക്ക് ഒരുപാട് യുവാക്കൾക്ക്, ഒരു നൂറുകണക്കിന് യുവാക്കൾക്ക് സുറിയാനി സഭയുടെ പുസ്തകങ്ങൾ MD book സ്റ്റാളിൽ നിന്ന് വാങ്ങിച്ച് അയച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ചയും ഒരു CSIയിലുള്ള ഒരു മകന് പുസ്തകം അയച്ചു കൊടുക്കാനായിട്ട് സാധിച്ചു. അതിന് കാരണം തിരുമേനിമാരും അതുപോലെ തന്നെ ഷിബു പീഡിയക്കൽ എന്ന പാസ്റ്ററും ഈ സഭയുടെ വിശ്വാസത്തെക്കുറിച്ച് ആളുകളെ കൂടുതലായിട്ട് പഠിപ്പിക്കുന്നു. അതിനാലാണ് ഈ സമയങ്ങളിൽ. കാരണം കരിസ്മാറ്റിക്, പൊന്തിക്കോസ്ത്, യഹോവ സാക്ഷികൾ ഈ വിശ്വാസത്തെ, അതുപോലെ തന്നെ മറ്റ് ഗ്രൂപ്പുകൾ സഭയുടെ തന്നെ വിശ്വാസം കയ്യിലിരിക്കുകയും ഈ സഭയെ ഇല്ലാതാക്കുകയും ശ്രമിക്കുന്നവർ പല രീതിയിൽ ഇതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ സഭയുടെ വിശ്വാസം കൃത്യമായി മനസ്സിലാക്കി അത് അടുത്ത തലമുറയ്ക്ക് കൈമാറാനായിട്ട് ഇവരെല്ലാവരും ശ്രമിക്കുന്നു. അതിനാൽ ഒരുപാട് പേര് ഇന്ന് ഈ വിശ്വാസത്തെ പഠിക്കുന്നു. നമുക്ക് ഈ സത്യവിശ്വാസം പഠിച്ച് അടുത്ത തലമുറയ്ക്ക് കൈമാറാം. അത്രയ്ക്കും ശ്രേഷ്ഠമാണ് നമ്മുടെ സഭ. വളരെ സമ്പന്നമാണ്, ശ്രേഷ്ഠമാണ്, മഹത്വമുള്ളതാണ്. നമ്മുടെ സഭ വലിയ സഭയാണ്, നമ്മുടെ സഭ ചെറിയ സഭയല്ല. അത് പ്രാർത്ഥനകളിലും അതിൻ്റെ പാരമ്പര്യങ്ങളിലും അതിൻ്റെ ശ്രേഷ്ഠത അവിടെയാണ്. ആ പൈതൃകം, പാരമ്പര്യം, അത് അവിടെയാണ് ശ്രേഷ്ഠത. അതാണ് അതിൻ്റെ വലിപ്പം. അത് മറ്റ് സഭകൾക്ക് അവകാശപ്പെടാൻ പറ്റുന്നതല്ല. അത് യാക്കോബായ സഭയുടെ സത്യവിശ്വാസമാണ്. അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്നും കിട്ടിയതാണ്. അത് നമ്മൾ കെടാതെ സൂക്ഷിക്കണം. അത് അടുത്തടുത്ത തലമുറയ്ക്ക് കൈമാറണം. കരിസ്മാറ്റിക്കും പെന്തിക്കോസ്തും യഹോവ സാക്ഷികളും സ്പിരിറ്റ് ജീസസുകാരും പള്ളികളിൽ അവരുടെ പള്ളികളിൽ പ്രവർത്തിക്കുന്നുണ്ടാകാം. യാക്കോബായക്കാരെന്ന പേരിനും അവർ മറ്റു കൂട്ടായ്മകളിൽ പോകുമ്പോൾ സഭയുടെ വിശ്വാസം മാറിപ്പോകും. അത് ഓരോരുത്തരും കണ്ടറിഞ്ഞ് സഭയുടെ സത്യവിശ്വാസത്തെക്കുറിച്ച് എഴുതി കൈമാറി കിട്ടിയ പ്രാർത്ഥനകളെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ഈ സത്യവിശ്വാസം മടങ്ങി വരും. അല്ലാത്തത് ഒന്നും, പുറത്തുള്ളതൊന്നും, എത്ര വലിയ ഡോക്ടറേറ്റോ എത്ര വലിയ തീസിസ് എഴുതിയാലോ പുറത്തുള്ളത് എന്തും എടുത്താലോ സഭയുടെ സത്യവിശ്വാസം ആകത്തില്ല. സഭയുടെ സത്യവിശ്വാസം എഴുതി കൈമാറി കിട്ടിയ പ്രാർത്ഥനകളിൽ മാത്രമാണുള്ളത്. അത് നമ്മൾ അടുത്ത തലമുറയെ പഠിപ്പിക്കുക. Thank you.